Sir good morning.
Good morning.
Sir കാണാൻ പറഞ്ഞു.
ആര്?
Sir I G Balagopala sir.
ആ കണ്ടോളാം.
അല്ല സാർ, ഇപ്പൊ തന്നെ.
ആഹാ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഒരെണ്ണം ഒഴിക്കാൻ പോവാ.
അയ്യോ ഞാൻ വന്നോളാം, വന്ന് കേറിട്ടേ ഉള്ളൂ. ഓക്കെ, I G Balu ചെന്ന് കാണാൻ.
സർ.
സാർ പെട്ടി.
എന്റെ മണ്ടയിലോട്ട് വെച്ചോ.
അയ്യോ സാർ.
എടോ വെച്ചിട്ട് പോടോ.
സാർ.
Good morning sir.
ആ ഗുഡ് മോർണിംഗ്. ആഹാ, ഇതെന്തുവാടാ ബാറോ? രാവിലെ കേറി വന്ന് കമത്താൻ? ഏ ആ ആ
അല്ല, അത് പിന്നെ ഇദ്ദേഹം വൈകുമെന്ന് കണ്ടപ്പോ ഞങ്ങളൊരു രസത്തിന്.
ഞങ്ങളല്ല സാർ.
ആ അതിങ്ങ് കൊണ്ടുവാ, ഇങ്ങ് കൊണ്ടുവാടാ.
ഏ അയ്യോ, അപ്പൊ ഞാൻ ആ ഓ ഓക്കെ ഓക്കെ.
ആ നീ വേണേ വേറെ വഴി. അന്നത്തെ ബാക്കിയാ ബാലഗോപാലൻ സാർ.
സാർ.
ഓലക്കയുടെ മൂട്. ആ എങ്ങനായിരുന്നടാ? തീർത്തും തല്ലിയോ?
ആഹാ, നല്ല ഫസ്റ്റ് മേലാഫീസർ.
നീ മിണ്ടരുത്, ഇതാണുങ്ങള് തമ്മില്.
ആ
മോരങ്ങോടൻ. ആ എന്നാടാ നീ ചോദിച്ച ഡീറ്റെയിൽസാ? അതേടാ, നീ കൽപ്പിച്ചതുപോലെ രണ്ടു ദിവസം ഉറക്കളച്ചിരുന്നു, ഫോൺ ചെയ്തു, മെയിൽ അയച്ചു.
ആഹാ.
ഇത് ഗോവ ഇന്റലിജൻസ്, ഇത് Goa crime branch, telephones Goa, central narcotics control, ഇത് ഫോട്ടോഗ്രാഫ്സ്, ആ ഇത് ക്രൈം റെക്കോർഡ്സ്, എല്ലാം കണക്റ്റഡാ. ഇന്ന് രാവിലത്തെ ഫ്ലൈറ്റിൽ കൊടുത്ത് അയപ്പിച്ചതാ അവര്, ബൈ ഹാൻഡ്.
ആര്?
മാഡം. ആ എടാ, ഞാനൊരു രണ്ടു വർഷം I B deputation ഇരുന്നപ്പോഴത്തെ എന്റെ chief Bangalore madam Abida Parvez I P S, ഇപ്പോ Goa A D G P intelligence. എന്നാടാ ഓൺ ചെയ്. കാരുണ്യദീപം, മറ്റേ ബഹൻ ബാക്ക്ഗ്രൗണ്ട്സ്. ആ പോട് പോട്.
അയ്യോ,
ആ നിനക്ക് പോണം, പന്ത്രണ്ട് മണിക്ക് ക്ലബിലെത്തണം, റമ്മി ടൂർണമെന്റ്, നീ ആ ഉദ്ഘാടനം അതല്ലേ?
അതെ സാർ.
ആ പോ പോ പോ.
Thank you sir.
ഉം.
ആജാ ആജാ.
ആ ഈ കാരുണ്യദീപത്തിന്റെ ഫൗണ്ടേഴ്സ് ഇവരാ, സ്വാമി ഹർഷാനന്ദ എക്സ്കോപ്പ്. പിന്നെയാ സ്വാമിയായത്, ആള് സമാധിയായി പോയി. ഇത് Goa ex M P Joseph Korda. ഇയാളൊരു ആറുമാസം ഗോവയെ മന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്.
ആറ് മാസമല്ല സാർ, അഞ്ചു മാസം. ശശികല നന്ദേക്കർ മിനിസ്ട്രിയിൽ ഒരു സ്കാനിൽ പെട്ട് പുറത്തുപോയി. നാല് വർഷം മുമ്പ് സ്വന്തം പാർട്ടിയിലെ റൈവൽ ഗ്രൂപ്പുകാർ വെടിവെച്ചു കൊന്നു. ആരും ഫ്ലൈറ്റിൽ ബൈ ഹാൻഡ് കൊടുത്തയച്ച ഇൻഫർമേഷൻ അല്ല, പത്രം വായിച്ചെന്റെ ഓർമ്മ.
ഇത് ഇറ്റലിക്കാരൻ ബെർണാഡോ ലൂസിയാനോ. ഇയാൾക്ക് ചില ഡൽഹി കണക്ഷൻസ്.
ചില ഡൽഹി കണക്ഷൻസ് ഉണ്ട് ലൂസിയാനോയ്ക്ക്. ഹോവിറ്റ്സറോ ഹെലികോപ്റ്ററോ പീരങ്കയോ ഏതോ ഒരു ഇടപാടിൽ ഇയാളുടെ പേരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മുമ്പ്.
സർ, ഇത്
ഹെലൻ കോർഡ, ചത്തുപോയ ജോസഫ് കോർഡയുടെ മകൾ. മൂന്നാങ്ങളമാരുമുണ്ട് മോളില്.
Korda brothers, controlling Goa's mightiest drug cartel അല്ലേ?
ആ അത് തന്നെ. ഇവളുടെ കീഴെ വരും നീ പറഞ്ഞ കാരുണ്യദീപം ബഹൻ. ഇവക്കിപ്പൊ കേരളത്തില് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന്. അവിടെ ലേറ്റസ്റ്റ് പാഷൻ പ്ലസ് പാർട്ട്ണർ ദാ ഇവൻ സേതുമാധവൻ അഥവാ മോഹൻദാസ്. രണ്ടാഴ്ച മുൻപ് ഇവരൊരുമിച്ച് ഗോവയിലുണ്ടായിരുന്നുവെന്ന് ഒരു റിസോർട്ടില്. എന്താടാ നീ അറിയോ ഇവനെ? സേതു മോഹൻദാസിനെ കേട്ടിട്ടുണ്ടോ?
No sir, but thanks.
ആ
I P S conferred ആണെന്നേ ഉള്ളൂ. ബുദ്ധി ഡയറക്റ്റാ, പഠിച്ചോ നേരിട്ട് തന്നത്.
പോടാ പോടാ.
കൺഗ്രാറ്റ്സ് പുതിയ പോസ്റ്റിങ്ങിന്. എങ്ങനെ കിട്ടി കസ്റ്റഡിയിലെ സോൺ ചീഫിനെ?
ഓഫീസിൽ ഇറങ്ങിയപ്പോ മുതൽ ഞാൻ ഫോളോ ചെയ്തു. പിന്നെ തക്കം കിട്ടിയപ്പോ I just kidnapped him.
എന്താടാ നിന്നെ ശരിക്കും സംശയിക്കുന്നുണ്ടോ? ട്രാക്ക് ചെയ്യുന്നുണ്ടോ അവൻ? നരി?
I don't know. പക്ഷെ സത്യം പറഞ്ഞാല് എനിക്കുള്ളിലൊരു പേടിയാ സേതു അവനെ. ഒരു പത്ത് വട്ടം തിരിഞ്ഞു നോക്കിയിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ട് പോരുമ്പോ ആരെങ്കിലും ട്രെയിൽ ചെയ്യുന്നുണ്ടോന്ന്.
Inspector general of police. എത്ര പോലീസുകാർ കാണും ബാലു ഈ സ്റ്റേറ്റില്? നിന്റെ വെട്ടം കണ്ട മുട്ടുകൂട്ടിയിടിച്ച് സല്യൂട്ട് ചെയ്യുന്നവര് നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, അതോ അതിനപ്പുറോ? ആ ലക്ഷത്തിലൊരുവൻ അത്രേ ഉള്ളൂ. അത്രേ ഉണ്ടാവാൻ പാടുള്ളൂ ഒരു Narendran. I bloody pity you Balu, pity you. എന്ത് തോന്നുന്നു പഴയ സബ് ഇൻസ്പെക്ടർ യജമാനന്?
പറഞ്ഞില്ലേ വിട്ടു ഗുണം അതുണ്ട്. ഒരാഴ്ച അതും ഇദ്ദേഹത്തെ പോലെ ഒരാളെ അടച്ചിട്ട മുറിയിലായാലും ഒന്ന് കൈവെക്കാനൊത്ത സന്തോഷക്കാരി ഒട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ. ഭയക്കണം, ഒരു ചൂരടിക്കുന്നുണ്ട് ശത്രുവിന്റെ, കരുതണം.
സത്യം, better be on guard Sethu.
Balu, എന്റെ ഓർമ്മയില് എട്ട് വയസ്സുള്ളപ്പോഴാ നാരായണൻ നായര് കാട്ടുരാജാവ് ആദ്യം ജയിലിൽ കയറുന്നത്. ഇവളെ എന്നെയും ഇവിടെ ഏൽപ്പിച്ചിട്ട്. അപ്പോ മുതൽ ഈ മിടിപ്പ് വരെ ഏത് സാഹസത്തിൽ ചെന്ന് പെട്ടാലും ശത്രുപാളയത്തിൽ എത്രയൊക്കെ ചെന്ന് കയറുമ്പോഴും എപ്പോഴും I am on guard. ഊണിലും സുഷുപ്തിയിലും സ്വപ്നത്തിലും ജാഗ്രതയിലും എല്ലാം.
നിത്യം വിളക്ക് കൊളുത്തി ദൈവത്തിന്റെ വാതിലി മുട്ടുമ്പോ ഒറ്റ വരമേ ചോദിക്കാറുള്ളൂ സേതു, എന്നെ രക്ഷിക്കണം, എന്നെ മാത്രം രക്ഷിക്കണം. അതൊരു കരാറാ. ദൈവം എന്നെ രക്ഷിച്ചാല് എനിക്ക് കൂടെയുള്ളവരുടെ രക്ഷ ഞാൻ ഏറ്റെടുക്കും. ദൈവത്തിന്റെ ഒരു സബ് കോൺട്രാക്ട് സേതുവിന്. ദൈവം എന്നെ കൈവിട്ടാല് ആരെയും എന്തിനേയും കൈവിടും സേതു. മനസ്സിലായില്ല എന്നല്ലേ? മനസ്സിലാവില്ല. ശത്രുവിന്റെ ചൂരടിച്ചാല് പിന്നെ കണക്ക് വേറെയാ സേതുവിന്റെ. അത് അപ്പിച്ചായിക്ക് മനസ്സിലാവും, അപ്പിച്ചായിക്ക് മാത്രം, ഒടുക്കം വരെ, അല്ലേ old man?
Helen,
Yes.
യുദ്ധം തുടങ്ങാം ഏത് നിമിഷത്തിലും. You can go back to Goa any time. എന്നിട്ട് എത്ര സന്നാഹം ചോദിച്ചാലും ഒരുക്കി വെക്കാൻ പറയണം. സേതു ഞൊട്ടിക്കുമ്പോ എത്തിച്ചു തരാൻ നിന്റെ ബിഗ് ബ്രദേഴ്സിനോട്.
Hello, yes yes. ബഹൻ
ആ
കാണാൻ സമയം ചോദിച്ചിരിക്കുന്നു.
നരി നരി.
Carry on. Anna, you wait for me at the meditation hall.
Okay.
Narendran,
Nari അല്ലേ?
എനിക്ക് നിങ്ങളോട്
യെസ്. മീര കിച്ചണിൽ വിളിച്ചിട്ട് ടീയോ കോഫി?
ഒന്നും വേണ്ട, please come. Karunya Deepam, the benign life trust, Goa, Coonoor, പിന്നെ കേരളത്തിൽ ഇവിടെ, അങ്ങനെ മൂന്ന് സെറ്റിൽമെന്റ്സ്. മദനപ്പള്ളിയിൽ ഒരു ജെറിയാട്രിക് റിട്രീറ്റ്, ധനുഷ്കോടിൽ ഈട തുടങ്ങിയ റീഹാബ് വില്ലേജ്, ആലുവായ്ക്കടുത്ത് സ്ഥായി ധ്യാന കേന്ദ്രം. ഇത്രയുമാണ് സെന്റേഴ്സ് നിങ്ങൾക്ക്, അല്ലേ?
യെസ്.
ബഹൻ അഥവാ രമാ ബഹൻ. ഇവിടങ്ങളിൽ, അതായത് കാരുണ്യദീപത്തിന്റെ സർവീസ് ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്ന കമ്പക്കല്ലിലും കുരങ്ങുപാറയിലും സാധാരണക്കാർക്കിടയിൽ ബെറ്റർ നോൺ ആസ് സിസ്റ്റർ, അല്ലേ? ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ എല്ലാ മതവിഭാഗക്കാരും പെടും. ഇഷ്ടമുള്ള പ്രാർത്ഥനാ മുറ തിരഞ്ഞെടുക്കാം. ആശ്രിതർക്കും അന്തേവാസികൾക്കും എന്തും ഏതിനെയും ആരാധിക്കാം. A liberal spiritual commune. ഒപ്പം ദുരൂഹതകളും ഒരുപാട്, സ്രോതസ്സുകളും ഒരുപാട്. ഡൊമസ്റ്റിക്, ഓവർസീസ്, ഡിസ്ക്ലോസ്ഡ്, അൺഡിസ്ക്ലോസ്ഡ്, അങ്ങനെ ആയവ്യയങ്ങൾ ബാലൻസ് ചെയ്തെടുക്കാൻ മുട്ടുസൂചിയും തീപ്പെട്ടിയും തുടങ്ങി വീട്ടമ്മ കറിപ്പൗഡർ വരെ എല്ലാം ലോണ്ടറി ചെയ്തെടുക്കാൻ പ്രത്യക്ഷ സംരംഭങ്ങൾ പലതരം. പക്ഷേ
ലുക്ക് മിസ്റ്റർ, കാരുണ്യ ദീപത്തിന്റെ കണക്കുകളാണ് നിങ്ങൾക്ക് അറിയേണ്ടതെങ്കിൽ you better check with my auditors or make your point, please.
Yes, to the point. ഓമനക്കുട്ടനെ അറിയോ?
Who?
Omanakuttan forest guard അറിയോ? ജോസ് കമ്പിളികണ്ടം അറിയാമോ ബഹൻജി? പുറത്ത് ഗേറ്റിൽ നിങ്ങളുടെ ഭാഷ അറിയാത്ത ഉത്തരേന്ത്യൻ ബ്ലാക്ക് കാറ്റിന് മൂക്കിന് താഴെ ജോസിന്റെ ഫോട്ടോ ഒന്ന് ഫ്ലാഷ് ചെയ്തപ്പോ അവന്റെ മുഖത്ത് മിന്നിമറഞ്ഞ ഷോക്ക്, തിരിച്ചറിവ്. ജോസിന്റെ പേര് ഞാൻ ഉച്ചരിച്ചപ്പോ ദാ ഇപ്പോ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ബഹൻജി, വിരലടയാളം വെച്ച് തുല്യം ചാർത്തിയ ഒരു സത്യവാങ്മൂലത്തിന്റെ ബലമുണ്ട് അവിടുത്തെ ഭാവമാറ്റങ്ങളിൽ.
പ്ലീസ്.
യെസ്, കമ്പിളികണ്ടൻ ജോസ് എന്തെല്ലാമായിരുന്നു എന്ന് കൃത്യമായി അറിയും നിങ്ങൾക്ക്. എല്ലപ്പെട്ടി ചെക്ക് പോസ്റ്റിലെ ഗാർഡ് ഓമനക്കുട്ടനെ നിങ്ങൾ അറിയും. ജോസ് കൊല്ലപ്പെട്ടതിന്റെ തൊട്ട് തലേ ദിവസം അവൻ ചെക്ക് പോസ്റ്റ് കടക്കുന്നതിന് കൃത്യം അരമണിക്കൂർ മുമ്പ് ഓമനക്കുട്ടന്റെ സെൽഫോണിൽ നിങ്ങൾ വിളിച്ചു. തെളിവുകളുണ്ട് എന്റെ കയ്യിൽ. ഓമനക്കുട്ടന്റെ മൊഴി, ഒപ്പം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സിസ്റ്ററുടെ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ച ഗാർഡ് കുഞ്ഞികൃഷ്ണന്റെ മൊഴി, രേഖകൾ കാണണോ വിശ്വസിക്കാൻ?
No.
Yes. കഞ്ചാവ് കടത്താൻ ജോസ് കാരുണ്യ ദീപത്തിന്റെ മറ ഉപയോഗിച്ചിരുന്നു. കടമ്പകൾ തുറന്നു കിട്ടാൻ the benign light ട്രസ്റ്റിന്റെ ക്ലൗട്ട്, ക്രെഡിബിലിറ്റി, ഫെസിലിറ്റീസ്, വാഹനങ്ങൾ, ധ്യാനയാത്രകൾ ആൻഡ് you എല്ലാം ഉപയോഗിച്ചിരുന്നു Jose.
Hey, come on.
Come on, dispute me. തെളിയിക്കണോ ഞാൻ? ഇവിടുത്തെ ആശ്രിതർ, അന്തേവാസികൾ, അടുക്കളക്കാരികൾ, അന്തപ്പുര കാവൽക്കാർ വലിച്ചിറക്കി നിരത്തി നിർത്തി വിളിച്ച് പറയിക്കണോ ഞാൻ? ഓരോരുത്തരെ കൊണ്ടും സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട്. Would you cherish the scene, the chaos?
Look, ഇതൊരു സ്പിരിച്വൽ സെറ്റിൽമെന്റാ. You cannot upset our ambience.
Ambience, my foot! The veil of spirituality. അതിന്റെ മറവിൽ എന്ത് തെമ്മാടിത്തരമാവാ നിനക്കൊക്കെ അല്ലേ? മാജി, ശ്രീജി, ആനന്ദ്ജി, അമ്മാജി, മൈജി, ബഹൻജി, പല സ്തുതികളിൽ പല തസ്തികകളിൽ വിദ്യാഭ്യാസം, ആതുര സേവനം, സ്ട്രെസ് മാനേജ്മെന്റ്, ധ്യാനിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്നവര്, പതിനായിരങ്ങളെ ഒരുമിച്ചിരുത്തി ധ്യാനിപ്പിച്ച് ഉടലോടെ സ്വർഗത്തിലേക്ക് ഉദ്ധരിക്കുന്നവര്, the charitable, altruistic, bountiful, എല്ലാം ഫേക്ക് ആണെന്നല്ല, but yours is one, an outfit forging spirituality. അടി മുടി വാണിഭം, വ്യാജം. Come on, dispute.
No. ഇനി നമ്മൾ സംസാരിക്കണമെങ്കിൽ either you take me in or come again with a court order.
ഒരു കോപ്പും വേണ്ട, കുത്തിപ്പിടിച്ച് തൂക്കിയെടുത്ത് കൊണ്ടുപോകാൻ ഞാൻ എല്ലാത്തിനും. കാണോ?
Hello, excuse me.
Hey!
ചവിട്ടി മതി ചിട്ടണം വരെ അങ്ങ് കേറി അല്ലേ? കൊള്ളാം. ഒത്തിരി കേട്ടിട്ടുണ്ട് നരി.
കണ്ടിട്ടുണ്ട്. ഞാൻ റിലീസിന് വിധികാത്ത് കിടക്കുമ്പോ വിയ്യൂരിൽ സെൽ നമ്പർ ത്രീ, നിങ്ങൾ പത്തൊമ്പത്. എന്റെ ബ്ലോക്കില് പുറത്ത് ചരട് വലിക്കാൻ ഉന്നത ബന്ധങ്ങളുള്ള ഒരേ ഒരു വി ഐ പി തടവുകാരൻ അപ്പിച്ചായി, വട്ടക്കാലിൽ പുരുഷോത്തമൻ പിള്ള. ഐതിഹ്യങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ആന ചവിട്ടി കണ്ണി പറിച്ച കൈ, അരയിലൊരു നിറ ഏത് നേരത്തും, ഗരുഡൻ കൊത്തിയ വടി.
മാനും മാഞ്ചാടിയായിട്ട് ഒരുപാട് തീർത്ത കയ്യാ അതും.
ഒരുപാട് തീർത്ത കൈ, പക്ഷേ പക്ഷെ ഒരു നിഴല് വീണ് തുടങ്ങുന്നുണ്ട് ആയുർരേഖയിൽ.
Stressed, affected, harassed, shattered. ഇനി അതിലപ്പുറം വല്ലതും ഉണ്ടെങ്കിൽ അതും. അതാണിപ്പോ രമാജി. വേഷം കെട്ടിമടുത്തു, ഇവിടുത്തെ ഏർപ്പാടുകൾക്ക് ഓരോന്നിനും കൂട്ടുനിന്നും മടുത്തു, മതിയായി. അങ്ങനെ ഒരു മെസ്സേജ് കേട്ടു ഞാനിപ്പോ ബഹൻജിയുടെ നെടുവീർപ്പിൽ. പിൻവാങ്ങണം, പിന്മാറണം എല്ലാത്തിൽ നിന്നും ബഹന്. A total retreat. ഇവിടെ ഇരിക്കുന്ന ഈ ആവശ്യമില്ലാത്ത പുസ്തകങ്ങൾ വായിച്ച് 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 ഒടുവിലിപ്പോ വല്ലാതെ സ്പിരിച്വലായി മാറിപ്പോയിരിക്കുന്നു ബഹൻജി. എല്ലാം അവസാനിപ്പിച്ച് ഇവിടം വിട്ട് പോണം. ഒന്നുകിൽ കൂനൂർക്ക്, ഇല്ലെങ്കിൽ ഗോവ, ബാക്ക് ടു ബേസ്, അതുമല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും. തിരിച്ചു വരാൻ ആരും നിർബന്ധിക്കാനില്ലാത്ത, ആരും ഒന്നും അടിച്ചേൽപ്പിക്കാത്ത ഒരിടത്തേക്ക്.
I don't know.
You know, ബഹൻജിക്കറിയാം. അങ്ങനെ ഒരു മോഹം പറഞ്ഞിരുന്നു ഹെലനോട് ഇന്നലെ ഫോണിൽ സംസാരിക്കുമ്പോ.
യെസ്.
ആ, ഞാൻ, ഹെലൻ, ബാലു, പിന്നെ ഇവള് സുഭദ്ര. കൂനൂരിലെ സ്കൂൾ ബോർഡിങ്ങിൽ തുടങ്ങിയ ബന്ധം മുതൽ ഇങ്ങോട്ട് ഇന്ന് വരെ ഇതുവരെ പങ്കുവച്ചതെല്ലാം നല്ലതും ചീത്തയും എല്ലാം മറക്കണം. You want to vanish. ഒളിച്ചോടണം, ഒറ്റപ്പെടണം രമാജിക്ക്. അന്തേവാസികൾ മുഴുവൻ ഉറങ്ങിക്കഴിഞ്ഞിട്ടും ഉറങ്ങാൻ മനസ്സ് കൂട്ടാക്കുന്നില്ല. ആയിരങ്ങളെ ഒരേ നിലയിൽ ഉറങ്ങാൻ സാന്ത്വനക്രിയ അഭ്യസിപ്പിച്ച സ്വാമി ഹർഷാനന്ദജിയുടെ പ്രഥമ ശിഷ്യയ്ക്ക് മനസ്സ് പ്രക്ഷുബ്ധം, കടല് പോലെ. അതിൽ നിറയെ തീരുമാനങ്ങൾ. എങ്കിലും എല്ലാം ഇറക്കി വെച്ചൊന്ന് ഉറങ്ങണം ബഹൻജിക്ക്.
Sethu, what do you?
The eternal sleep, the final trip. You want that?
Hey!
Yes. ബഹൻജിക്ക് തീരുമാനിക്കാം, എപ്പ വേണമെങ്കിലും പുറപ്പെടാം. ഇന്നോ നാളെയോ എപ്പ വേണമെങ്കിലും. ഇപ്പോ ഈ നിമിഷം. My blessings. Bon voyage. ശുഭയാത്ര.